നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. 2024 ജൂൺ 4-ാം തീയതി ഇടവ മാസം 21-ന് BJP വിരുദ്ധർ പാലിക്കേണ്ട 10 മുന്നറിയിപ്പുകളെക്കുറിച്ച് സുവർണ പ്രസാദ് എന്നൊരു വ്യക്തി മനോഹരമായിട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വായിക്കാം. 1. മാനസികമായി എന്തും താങ്ങാൻ തയ്യാറെടുക്കുക. 2. ഹൈപ്പർ ടെൻഷൻ അഥവാ രക്തസമ്മർദ്ദം അധികമുള്ളവർ സ്ഥിരമായി കാണുന്ന ഡോക്ടറെ കണ്ടിട്ട് മരുന്നിന്റെ അളവ് വർദ്ധിപ്പിക്കണമോ എന്ന് അന്വേഷിക്കുക. മൂന്നാമത്തെ മുന്നറിയിപ്പ്, കൈരളി ചാനൽ മാത്രം കാണാൻ ശ്രദ്ധിക്കുക. കാരണം BJP 400 seat കടന്നാലും അവർ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വൈകുന്നേരം വരെ എണ്ണം കുറച്ച് മാത്രമേ പറയുകയുള്ളൂ. നാലാമത്തെ മുന്നറിയിപ്പ്, കുപ്പി ജവാനായാലും MH ആയാലും ഗ്ലാസ് പ്ലാസ്റ്റിക് തന്നെയായിരിക്കണം. കാരണം ദേഷ്യം വന്ന് ഗ്ലാസ് എറിഞ്ഞ് ഉടയ്ക്കാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെ മുന്നറിയിപ്പ്, സ്വന്തം TV-യിൽ നിന്ന് നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് TV കാണുക. കാരണം കോപം കൊണ്ട് പല കോപ്രായങ്ങളും കാട്ടിയെന്നിരിക്കും. സ്വന്തം TV ആണെന്നുള്ളത് ചിലപ്പോൾ മറന്നുപോയാലോ. ആറാമത്തെ മുന്നറിയിപ്പ്, ഭാര്യയെ കഴിയുന്നതും അവരുടെ വീട്ടിലേക്ക് വിടുക. കാരണം പാർലമെന്റിൽ തോറ്റതിന് ഭാര്യയോട് എന്നുള്ള കലാപരിപാടിക്ക് സാധ്യതയുണ്ട്. ഏഴാമത്തെ മുന്നറിയിപ്പ്, വരുന്ന ഫോൺ കോളുകൾ കഴിയുന്നതും എടുക്കാതിരിക്കുക. കാരണം സംഖ്യകൾ ചൊറിയാൻ വേണ്ടി വെറുതെ ഫോൺ വിളിക്കുന്നതായിരിക്കും. വെറുതെ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കണ്ടല്ലോ. എട്ടാമത്തെ മുന്നറിയിപ്പ്, ഉറപ്പുള്ള കസേരയിൽ അല്ലെങ്കിൽ സോഫയിൽ ഇരുന്ന് വേണം വാർത്ത കേൾക്കാൻ. കാരണം 400 എത്തി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നാലുകാലിൽ പുറകോട്ട് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. ഒൻപതാമത്തെ മുന്നറിയിപ്പ്, ഏത് സാഹചര്യത്തിലും മനോധൈര്യം കൈവിടാതിരിക്കുക. വേണമെങ്കിൽ ഒരു കൗൺസിലറിന്റെ സഹായം തേടുക. പത്താമത്തെ മുന്നറിയിപ്പ്, അടുത്തുള്ള ഭ്രാന്താശുപത്രി വെറുതെ ഒന്ന് അന്വേഷിച്ച് വെക്കുക, അവിടുത്തെ നമ്പറും. അത് പ്രത്യേകിച്ചും ഈ ചാനൽ ജഡ്ജിമാർക്കുള്ളതാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.